VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
വണ്ടൂർ വാണിയമ്പലം ത്രിപുരസുന്ദരി ദേവി ക്ഷേത്രത്തിലെ തൃക്കാർത്തിക മഹോത്സവം കൊടിയിറങ്ങി. 11 മുതൽ 13 വരെ 3 ദിവസങ്ങളിലായിരുന്നു ആഘോഷം. തന്ത്രി അണ്ടലാടി മനയ്ക്കൽ നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം പുനരുദ്ധാരണ പ്രവർത്തികൾ നടക്കുന്നതിനിടെയാണ് ഇത്തവണത്തെ ഉത്സവ പരിപാടികൾ. പ്രധാന ആകർഷകമായ ശോഭയാത്ര വൈകുന്നേരം 4 മണിയോടെ വാണിയമ്പലം ചിരിങ്ങാപ്പൊയിൽ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ നിന്നും തുടക്കമായി അങ്ങാടി ചുറ്റി രാത്രി 8 മണിയോടെ ബാണാപുരം ത്രിപുരസുന്ദരി ദേവി ക്ഷേത്രത്തിൽ സമാപിച്ചു. ആയിരത്തോളം ഭക്തർ പങ്കെടുത്തു. News bureau, Wandoor.
സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമല തീർത്ഥാടനത്തിനാവശ്യമായ മാലകൾ, മുണ്ട്, ഇരുമുടി, തോൾസഞ്ചി, കുട്ടികൾക്കാവശ്യമായ മുണ്ട്, ഉടുപ്പുകൾ, പുതപ്പ്, തോർത്ത് തുടങ്ങിയ മുഴുവൻ പൂജാ സാധനങ്ങളും ഒരുക്കി പാണ്ടിക്കാട് മഞ്ചേരി റോഡിൽ നിയോ ഹോസ്പിറ്റലിന് സമീപത്തുള്ള അമൃത പൂജാ സ്റ്റോർ വൃശ്ചിക മാസത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. കൂടാതെ വിവാഹം, മരണാനന്തര ചടങ്ങുകൾ, താന്ത്രിക കർമ്മങ്ങൾ എന്നിവയ്ക്കാവശ്യമായ എല്ലാ പൂജാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. അമൃത പൂജാ സ്റ്റോർ, നിയോ ഹോസ്പിറ്റലിന് മുൻവശം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.